ഏഷ്യാനെറ്റ് സീരിയലുകളുടെ പുതിയ ടി ആർ പി റേറ്റിംഗ് കണക്ക് വന്നിട്ടുണ്ട് നാൽപ്പത്തി രണ്ടാം ആഴ്ചയിൽ പരമ്പരകൾ ഏത് സ്ഥാനത്തേക്കാണെന്ന് നമുക്ക് നോക്കാം പത്താം സ്ഥാനത്ത് ഇഷ്ടം മാത്രമാണ് റേറ്റിംഗ് രണ്ട് പോയിന്റ് ഒൻപത് ഒൻപതാം സ്ഥാനത്ത് ജാനകിയുടെയും അബിയുടെയും വീട് റേറ്റിംഗ് മൂന്ന് പോയിന്റ് എട്ട് എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട് റേറ്റിംഗ് നാല് ഏഴാം സ്ഥാനത്ത് മൗനരാഗം റേറ്റിംഗ് നാല് പോയിന്റ് നാല് ആറാം സ്ഥാനത്ത് സാന്ത്വനം ടു റേറ്റിംഗ് എട്ട് പോയിന്റ് ഒൻപത് അഞ്ചാം സ്ഥാനത്ത് ടീച്ചറമ്മ റേറ്റിംഗ് പതിനൊന്ന് പോയിന്റ് നാല് നാലാം സ്ഥാനത്ത് പവിത്രം റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് എട്ട് മൂന്നാം സ്ഥാനത്ത് മഴ തോരും മുൻപ് റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ് റേറ്റിംഗ് പതിമൂന്ന് ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ് റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് എട്ട് ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്നു കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക